ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഫേസ് ബോഡി മസാജ് ഓയിൽ ഉണ്ടാക്കുന്ന വിധം ഒന്ന് കാണിക്കാമെന്ന് ഓർത്താണ് കേട്ടോ. എനിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്, ഞാനത് റെക്കോർഡ് ചെയ്തപ്പോൾ ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. അധികം ചിലവൊന്നും ഇല്ലാത്തതാണ്. നമുക്ക് സാധാരണ നമ്മുടെ വീട്ടിലുള്ള വെളിച്ചെണ്ണയായിട്ടുണ്ടാക്കാം, ഇല്ല എന്നുണ്ടെങ്കിൽ ബദാ ഒലിവ് ഓയിലുണ്ടെങ്കിൽ ഒലിവ് ഓയിൽ ഒലിവ് ഉപയോഗിക്കാം നമുക്ക്. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് ക്യാരറ്റ് ഉണക്കിയത്, ഒരു കപ്പ് ബീട്രൂട്ട് ഉണക്കിയത്, ഒരു കപ്പ് ഓറഞ്ചിൻ്റെ തൊലിയും ഉണക്കി പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതും ഞാൻ നിന്നിട്ട് ഒരു കപ്പ് ഒലിവ് ഓയിൽ എടുത്ത് മാറ്റി വെച്ചു. കാരണം ഒലിവ് ഓയിൽ നമ്മൾ ഈ തിള ആദ്യം ഒഴിച്ച് തിളപ്പിക്കരുത്. ഒലിവ് ഓയിൽ തിളക്കാൻ പാടില്ലെന്നല്ലേ പറയണത്. അപ്പോൾ അതിൻ്റെ ഗുണം പോകുന്നുണ്ട്. ആദ്യം ഒലിവ് ഓയിൽ എടുത്ത് ഒരു കപ്പ് ഞാൻ മാറ്റി വെച്ചതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് വെളിച്ചെണ്ണയാണ് ആദ്യം ഒഴിക്കുന്നത്. ഇനി ഒലിവ് ഓയിൽ ഇല്ല എന്നുണ്ടെങ്കിൽ ഒലിവ് ഓയിലിന് പകരം വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. അപ്പോൾ രണ്ട് കപ്പ് ൻ്റെ അളവിലാണ് ഞാനിതെടുത്തേക്കുന്നത്. എന്നിട്ട് അത് ഞാൻ അടുപ്പിലേക്ക് വെച്ചതിന് ശേഷം നമ്മൾ ഈ ഉണക്കിയ ഇൻഗ്രീഡിയൻസൊക്കെ ഉണ്ടല്ലോ, ബദാം, ക്യാരറ്റ്, ഓറഞ്ച്, ഇത് മൂന്നും ഇതിൻ്റെ ഉണക്കിയത് ഇതെല്ലാം കൂടി ഒരു ചെറിയ മിക്സീൻ്റെ കപ്പിലേക്കിട്ട് ഒന്ന് നല്ലവണ്ണം പൊടിച്ചിട്ടുണ്ടേ. പൊടിച്ചതിന് ശേഷം ഞാൻ അത് ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഹെവി ആയിട്ട് വേണേൽ ഹെവി ആയിട്ട് ഉണ്ടാക്കണേ കുറച്ച് ബദാമും ഫ്ലാക്സ് സീഡൊക്കെ ഇടാം കേട്ടോ. അതില്ലെന്നും പറഞ്ഞ് ഉണ്ടായിരിക്കണ്ട, ഇടാ ഉണ്ടാക്കാണ്ടിരിക്കേണ്ട. അതില്ലേലും നമുക്കിത് ഈ പറഞ്ഞ മൂന്ന് ഐറ്റംസ് കൊണ്ട് വളരെ നല്ല ഇത് കിട്ടണ ഗുണം കിട്ടുന്ന ഓയിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. എന്നിട്ട് ഞാൻ അടുപ്പിൽ വെച്ച് ഇത് തിളപ്പിച്ചു. നല്ലവണ്ണം തിളച്ച് കഴിഞ്ഞ് അതിന് ശേഷം ആണ് ഞാൻ പിന്നെ ഒലിവ് ഓയിൽ ഒഴിച്ചത്. കാരണം ആദ്യം ഒലിവ് ഓയിൽ ഒഴിച്ചാലും ഈ എണ്ണയെല്ലാം കൂടി പൊന്തി മുകളിലോട്ട് വരും. ഒലിവ് ഓയിൽ ഉണ്ടേ ഒഴിച്ചാൽ മതി എന്നാണ് വീണ്ടും ഞാൻ പറയുന്നത്. നമുക്ക് വെളിച്ചെണ്ണയിൽ മാത്രം ഇതുണ്ടാക്കാം കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യണം, തണുത്തതിന് ശേഷം നമ്മളൊരു കുപ്പിയിലാക്കി വെച്ചിട്ട് ആവശ്യത്തിന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ സ്കിന്ന് നല്ല ഡ്രൈ സ്കിന്നാണ്. കൈയും കാലും ഫേസിലൊക്കെ നല്ല ഡ്രൈ സ്കിന്നാണ്. ഞാൻ ക്രീമൊന്നും ഇവിടെ ഉപയോഗിക്കാറില്ല. ക്രീമിന് പകരം ഞാൻ ഈ ഓയിലൊക്കെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെയാണ് ഞാനിത് മിക്കപ്പോഴും ഇത് ഉണ്ടാക്കി വെക്കാറുണ്ട് ഈ ഓയിൽ. അങ്ങനെ ഞാൻ ഈ ഓയിൽ ഉണ്ടാക്കി വെച്ചിട്ട് ഇങ്ങനെ പ്രായമായി വരുവാണല്ലോ, മുഖത്തെ ഈ റിങ്കിൾസ്, ഈ സ്മൈൽ ലൈൻ, എനിക്ക് ഭയങ്കരമായിട്ട് സ്മൈൽ ലൈൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ നല്ലവണ്ണം കുറവുണ്ട് കണ്ടോ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ശരിക്കും ഇങ്ങനെ തൂങ്ങിയായിരിക്കും. നെറ്റീൻ്റെ കാരണം നെറ്റിക്ക് നല്ല വരകളുണ്ടായിരുന്നു, അതെല്ലാം മാറി. ഇത് നമ്മൾ ശരിക്കും ഒരാഴ്ച നമ്മളിത് ഉപയോഗിച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് ശരിക്കും ഇതിൻ്റെ ഗുണം കിട്ടും. ശരിക്കും നമ്മുടെ ഫേസിൽ അറിയാൻ പറ്റും. ഇവിടെയൊന്നും നമ്മൾക്കിപ്പോൾ തെങ്ങും പാർലറിലോ ഫേഷ്യൽ ചെയ്യാനോ ഒന്നും നമ്മൾക്കിവിടെ ഒന്നും പോകാനൊന്നും പറ്റില്ല.
അപ്പോൾ നമ്മൾ ശരിക്കും ഈ ഇതൊക്കെ തന്നെ ഉപയോഗിക്കുമ്പോഴാണ് നമ്മളുടെ യഥാർത്ഥ നാച്ചുറൽ ഭംഗി നമ്മൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതെന്ത് ചെയ്യണം, എനിക്ക് ഡബിൾ ചിന്നൊക്കെ ഉണ്ട് കേട്ടോ, നല്ല നമ്മൾ എനിക്ക് പാരമ്പര്യമായിട്ടൊക്കെ കിട്ടിയിട്ടുള്ളതാണ്. പക്ഷെ ഡബിൾ ചിന്ന് പെട്ടെന്ന് അങ്ങനെ പോകില്ല, എന്നാലും എക്സസൈസൊക്കെ ചെയ്താൽ പോകും. പക്ഷേ നമ്മൾ ഈ മസാജ് ചെയ്യൽ, ഈ എണ്ണ ഓയിൽ കൊണ്ടുള്ള മസാജ് ചെയ്യൽ മുടക്കരുത്. നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് മതി, വലിയ ചിലവുമില്ല, പുറത്തും പോകണ്ട. വെറുതെ എത്രയോ ടൈം നമ്മൾ ജോലിയൊക്കെ ചെയ്ത് ഇങ്ങനെ കളയണം. അതിൻ്റെ കയ്യിൽ നിന്ന് പൊള്ളിയിട്ടുണ്ട്, അതാണ് ആ കറുത്തിരിക്കുന്നത് കേട്ടോ അവിടെ ആ പാട് വന്നേക്കുന്നത്. നമ്മൾക്കിത് നിറം വെക്കാനും ഇല്ല, മെയിൻ വെളുക്കാനും ഒരിക്കലും ഞാൻ വെളുക്കാനൊരു ഓയിലുണ്ടെന്ന് ഞാൻ പറയരുത്. നമ്മളെ സ്കിൻ എപ്പോഴും ഇങ്ങനെ ഈർപ്പം നിലനിർത്തി ഓയിലിയാക്കി വെക്കാൻ വേണ്ടിയിട്ട് ഉള്ളതാണ് ഞാനീ പറയുന്നത്. അതിന് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ മാത്രം മതി. അതുകൊണ്ടിട്ട് എല്ലാവരും ഒന്ന് ഈ ഓയിലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വെച്ച് അധികം ഉണ്ടാക്കിയാലും കുഴപ്പമില്ല. ഇപ്പം ഞാൻ രണ്ട് കപ്പിൻ്റെ അളവാണ് ഈ പറഞ്ഞേക്കുന്നത്. അധികം ഉണ്ടാക്കിയാൽ ഈ എണ്ണ ഈർപ്പമില്ലാണ്ട് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ കുറേ നാളിത് നിൽക്കും. ഈ കുഴമ്പൊക്കെ ഇരിക്കൂലേ, അതുപോലെ കുറേ നാൾ നിൽക്കും. ഒരിക്കലും ചീത്തയാവില്ല. നമുക്ക് ചെറിയൊരു കുപ്പിയിലോട്ടൊക്കെ എടുത്ത് വെച്ചിട്ട് നമ്മുടെ ഡ്രസ്സിങ് ടേബിളില്ലേ അവിടെയോ ഒക്കെ വെച്ചാൽ മതി. ഇത് രാത്രി കിടക്കാൻ നേരം നൈറ്റ് ക്രീമിന് പകരം ഇത് ഉപയോഗിക്കുക, രാവിലെ ഉപയോഗിക്കുക. ഇത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. നമ്മളോർക്കും രാത്രി ഇതൊക്കെ ഇട്ട് കിടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഉറുമ്പോ പല്ലിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കീടങ്ങളൊക്കെ ഒന്ന് കടിക്കുമോ ഒന്നും. ഇത് ഞാൻ ഡെയിലി ഇത് യൂസ് ചെയ്യുന്നതാണ്. എൻ്റെ കൈ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കൈയൊക്കെ നല്ല ഡ്രൈയാണ്. പ്രത്യേകിച്ച് ഇവിടുത്തെ കാലാവസ്ഥേൻ്റെ ആയിരിക്കാം, നല്ല ഡ്രൈ സ്കിന്നാണ്. അപ്പോൾ എപ്പോഴും നമ്മളെന്തെങ്കിലും ഓയിലാണ്ട് ഞാൻ ബോഡി ലോഷനോ ബോ ഇങ്ങനെ ഒരു ക്രീമും ഞാൻ യൂസ് ചെയ്യാറില്ല. പുറത്ത് പോകുമ്പോൾ ശരിക്കും ഈ ഓയിലൊക്കെ തന്നെയാണ് യൂസ് ചെയ്ത് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾക്കിതുണ്ടാക്കിയൊരു ബോട്ടിൽ വെച്ചാൽ മതി. കുറേ ഞാൻ പറഞ്ഞില്ലേ കുറേ നാളിത് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കുക. കഴിഞ്ഞ് ബദാമും ഫ്ലാക്സീ ഫ്ലാക്സ് സീഡും ഒലിവ് ഓയിലും ഇല്ലയെന്നും പറഞ്ഞ് ആരും ഉണ്ടാക്കാതിരിക്കരുത്. അപ്പോൾ ഉണ്ടാക്കിയതിന് ശേഷം ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോൾ എല്ലാവർക്കും ഒരു ബായ്.